ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saima's World-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ സ്ത്രീകൾ ജോലി വേണോ വേണ്ടായോ എന്നതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. സ്ത്രീകൾക്ക് ജോലി അത്യാവശ്യമായൊരു കാര്യമാണ്. കല്യാണം കഴിയാൻ പോകുന്ന കുട്ടികളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ജോലി ഒരു അത്യാവശ്യമാണ്. നമ്മുടെ ഒരു കാര്യത്തിന് വേണ്ടി മറ്റുള്ളവരെ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മളുടെ ഇത് അധ്വാനത്തിൻ്റെ ഫലം നമ്മൾ തന്നെ അധ്വാനിക്കുന്നത് നമുക്ക് തന്നെ നമ്മൾ ചിലവാക്കാൻ പറ്റണം. അതിനുവേണ്ടി ജോലി അത്യാവശ്യമാണ്. പിന്നെ ജോലി ഇല്ലാത്ത വീട്ടമ്മമാരാണെങ്കിൽ ഒരു ജോലി എന്തെങ്കിലും കയറ് പിരിയെങ്കിൽ കയറ് പിരി, തുണി തയ്ക്കുന്നേ തുണി തയ്ക്കുന്ന, എന്തെങ്കിലും ഒരു വീട്ടിൽ ഇരുന്ന് സൈഡ് ബിസിനസ് ചെയ്യണം. നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ആ ഒരു പൈസ നമുക്ക് ചിലവാക്കാൻ പറ്റും. പിന്നെ പൈസ ഇല്ലെങ്കിൽ ഒരു വിലയും ആരും നമ്മളെ അംഗീകരിക്കത്തില്ല. കാരണം നമ്മൾ 100 രൂപ ചോദിക്കുമ്പോൾ കളിയാക്കുന്ന വ്യക്തികളുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് മാത്രം ആലോചിക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം കഷ്ടപ്പെടുക. നമുക്കൊരു ലക്ഷ്യബോധം ഉണ്ടായിരിക്കണം. നമ്മൾ എന്ത് വന്നാലും നമ്മൾ വിജയിക്കുമെന്ന് ഓർക്കുക. പിന്നെ ചില സമയത്തുണ്ട് എല്ലാവരും നമുക്ക് കാണും, ചേട്ടൻ കാണും, ചേച്ചി കാണും, അമ്മ കാണും, അച്ഛൻ കാണും, മാമൻ കാണും, മാമി കാണും, എല്ലാവരും കാണും. പക്ഷേ എപ്പോഴും എല്ലാവരും ഉണ്ടെങ്കിലും ആരും ഇല്ലാത്തൊരവസ്ഥ ചിലർക്ക് കാണും. എനിക്കില്ല, മറ്റുള്ളവരുടെ കാര്യം ഞാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ഉണ്ട്, പക്ഷേ വിഷമങ്ങളൊന്നും തുറന്ന് പറയാൻ ആരുമില്ലാത്തൊരവസ്ഥയുണ്ട്. ആ അവസ്ഥയിലായിരിക്കും ചിലപ്പം നമ്മൾ ആത്മഹത്യയെപ്പറ്റി ചിന്തിക്കുന്നതൊക്കെ. പക്ഷെ അങ്ങനൊന്നും ചെയ്യരുത്. ആ സമയത്ത് പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് നമ്മൾ രക്ഷപ്പെടും എന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ വന്നതിന് ശേഷം മാക്സിമം പരിശ്രമിക്കുക. നമ്മൾ ഏത് ലെവലിലാണോ, നമ്മൾ ഫീൽഡിലാണോ നമ്മളുടെ കഴിവ്, ആ കഴിവനുസരിച്ച് നമ്മൾ മാക്സിമം മുന്നോട്ട് പോവുക. നമുക്ക് വിജയം ഉറപ്പായിരിക്കും. പിന്നെ നമ്മൾ ജോലി കണ്ടെത്താൻ മാക്സിമം ശ്രമിക്കുക. എന്താണേലും ഓരോരുത്തർക്കും ഓരോ കഴിവായിരിക്കും. ആ കഴിവ് എന്താണെന്ന് നമ്മൾ ആലോചിച്ച് അത് കണ്ടുപിടിച്ചതിന് ശേഷം മാക്സിമം പ്രവർത്തിക്കുക. കാരണം നമുക്ക് നമ്മളേ ഉള്ളു. നമ്മളിപ്പോൾ ഒരു ചെറിയൊരു ഉദാഹരണം പറയാം. ഒരു ഇതിനകത്ത് പറയുന്നുണ്ട്, പൈസ ഇല്ലെങ്കിൽ, പൈസ ഇപ്പോൾ ഒരുപാട് പൈസയല്ല, ആദ്യം ഒരു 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 ഹെഡ്ലൈൻ കണ്ടതാണ്, പണമല്ല നമുക്ക് വേണ്ടത്, ഒരു ആപത്ത് വരുന്ന സമയത്ത് എപ്പോഴും കൂടെ ഒരു കൈത്താങ്ങാണ് നമുക്ക് ആവശ്യം. കൈത്താങ്, ഉദാഹരണം കൈത്താങ്ങുന്ന ഒരു ഇതുണ്ടല്ലോ, കൈത്താങ്ങാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് പണം അതിനും അപ്പുറമാണെന്ന് ഒരു ഹെഡ്ലൈൻ കണ്ടു. പക്ഷെ അല്ല, ആ കൈത്താങ്ങ് വേണമെങ്കിൽ പണം ഉണ്ടെങ്കിലേ നമുക്ക് ആ കൈത്താങ്ങ് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ അവിടെ ചവിട്ടി താഴ്ത്തുകയേ ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ എങ്ങനെയും അവനവൻ കഷ്ടപ്പെട്ട് 10 രൂപ കാശ് സമ്പാദിക്കാൻ ശ്രമിക്കുക. പണമില്ലെങ്കിൽ ഒരു വിലയില്ല. ഇപ്പം നമ്മളിപ്പം പണക്കാരനായ ഒരാൾ ഒരു അറ്റാക്ക് വന്നെന്ന് ഒരു ഉദാഹരണം പറയാം, അറ്റാക്ക് വന്നെന്ന് വിചാരിക്കുക. നമ്മൾ ഓടിച്ചെന്ന് അപ്പുറം ഇപ്പുറമൊക്കെ ചോദിച്ചാൽ അയാളുടെ പൈസ കാണും, പക്ഷേ അയാളുടെ മേശയ്ക്കകത്ത് പൈസ കാണുമായിരിക്കും, പക്ഷേ അന്നേരം എടുക്കാൻ പറ്റത്തില്ലായിരിക്കും. അപ്പുറം ഇപ്പുറം ചെന്ന് ചോദിക്കുന്ന സമയത്ത് അവരുടെ കയ്യിലുള്ള പൈസ ഫുൾ അവർ തരും. കാരണം നാളെ ആണേലും തിരിച്ച് കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ്. പക്ഷേ കടത്തിൽ മുങ്ങി നിൽക്കുന്ന ഒരാളാണ് അറ്റാക്ക് വന്നതെന്ന് വെച്ചാൽ അപ്പുറം ഇപ്പുറം ചെന്ന് ചോദിക്കുന്ന സമയത്ത് അവർ പലരും പറയും, അയ്യോ ഞങ്ങളുടെ കയ്യിൽ ഒരു രൂപ ഇല്ലേ ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങോട്ടൊരാവശ്യത്തിന് എടുത്തതേ ഉള്ളൂ, ഒന്നുമില്ല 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 എന്ന് പറഞ്ഞ് പോകത്തതേ ഉള്ളൂ. പിന്നെ ലാസ്റ്റ് ഹോസ്പിറ്റലൊക്കെ നടത്തുന്ന സമയത്ത് നാട്ടുകാരെല്ലാം കൂടെ പിരിവിടുമ്പം ആൾക്കാർ 500 രൂപ 100 രൂപ കൊടുക്കും. അത് കൊടുക്കത്തില്ലെന്നല്ല, ഒരു വലിയ എമൗണ്ട് കിട്ടാൻ കാശുകാരും കാശല്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസമാണ് പറയുന്നത്. അതുകൊണ്ട് സ്ത്രീകളാണേലും പോലും ഒരു ചെറിയ ജോലി കണ്ടെത്താൻ ശ്രമിക്കുക. നമ്മളെ ചവിട്ടി താഴ്ത്തുന്നവരുടെ മുന്നിൽ ഉയർന്നു വരാൻ എപ്പോഴും അവരുടെ മുന്നിൽ നമുക്ക് എങ്ങനെയും ഉയർന്നു വരിക. പിന്നെ നമ്മളെ ആരൊറ്റപ്പെടുത്തിയാലും നമുക്ക് നമ്മൾ മാത്രമുണ്ട് എന്ന് മാത്രം മാക്സിമം ചിന്തിക്കുക. ആരും നമ്മുടെ കൂടെ കാണത്തില്ല. നമ്മൾ മരിച്ചു പോകുന്ന സമയത്ത് നമ്മൾ മാത്രമല്ലേ പോകുന്നത് എന്നുള്ള ചിന്ത നമ്മൾ ഓർക്കണം. നമ്മുടെ കൂടെ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പം മാക്സിമം നമ്മൾ കഷ്ടപ്പെടുക. കഷ്ടപ്പെടുമ്പം ദൈവമാണേലും വിചാരിക്കും ഇവൾ മാക്സിമം ഒരു കാര്യത്തിന് വേണ്ടി പ്രയത്നിക്കുന്ന, അവളെ രക്ഷിക്കണം എന്നുള്ളൊരു ചിന്ത ദൈവത്തിനാണേലും തോന്നും. പിന്നെ മറ്റുള്ളവർക്ക് നമ്മൾ രക്ഷപ്പെടുന്ന സമയത്ത് നമ്മളെ സഹായിച്ച ഓരോ വ്യക്തികൾ കാണും. കാരണം 10 രൂപ വരെ 10 രൂപയ്ക്ക് വിഷമിക്കുന്നൊരു സമയം കാണും. ആ 10 രൂപ വരെ തരാൻ നമ്മളെ സഹായിച്ച വ്യക്തികൾ നമ്മുടെ ചുറ്റുപാടും കാണും. ആ വ്യക്തികളെ ഒരാളെ പോലും മറക്കരുത്. പക്ഷേ നമ്മൾ ചോദിക്കുന്ന സമയത്ത് ഓരോ അവരുടെ ഉള്ള ആസ്തി എല്ലാം പറഞ്ഞിട്ട് നമ്മുടെ ഒന്നും തരാനില്ലെന്ന് പറഞ്ഞ വ്യക്തികളും നമ്മുടെ കൂട്ടത്തിൽ കാണും. ആ വ്യക്തികളെയും നമ്മുടെ മനസ്സിൽ നമ്മൾ നോട്ട് ചെയ്ത് വെച്ചേക്കണം. പക്ഷെ ആ വ്യക്തികൾക്കൊരാവശ്യം വരുന്ന സമയത്തായിരിക്കും നമ്മൾ കൊടുത്ത് സഹായിക്കണം. നമുക്ക് തരത്തില്ലെന്ന് പറഞ്ഞ വ്യക്തികളുണ്ടല്ലോ, അവർക്ക് നമുക്ക് കൊടുക്കാൻ ഇടവരുത്തണം. ഒരു ഉദാഹരണം പറഞ്ഞത്, നമുക്ക് തരത്തില്ലെന്ന് ആര് പറഞ്ഞോ അവർക്ക് 10 രൂപ നമ്മുടെ കൈ കൊണ്ട് കൊടുക്കാൻ ദൈവം ഒരു ഇടവരുത്തണം. അങ്ങനെ വരുത്തുന്ന സമയം വരും എന്നൊരു ആത്മവിശ്വാസത്തോടു കൂടി മാക്സിമം പ്രവർത്തിക്കുക. നമ്മൾ വിജയത്തിൽ വരും. ഏത് കഷ്ടതയിൽ നിന്നും നമ്മൾ ഉയർന്നു വരുമെന്നുള്ളൊരു ആത്മവിശ്വാസം എനിക്കുമുണ്ട്. നിങ്ങൾ ഓരോ വ്യക്തികൾക്കും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഏത് വ്യക്തിയാണേലും എല്ലാവരും മാക്സിമം ട്രൈ ചെയ്യുക. നമ്മൾ ജയിക്കും. നമ്മളെ ചവിട്ടി താഴ്ത്തിയവരുടെ മുന്നിൽ നമ്മൾ ഉയർന്നു വരും. മാക്സിമം പ്രവർത്തിക്കുക. Okay, thank you friends.